ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അടുക്കളയൊക്കെ കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ട് കാണുമേ. ഒരു ദിവസം നമ്മളൊന്ന് എഴുന്നേക്കാൻ വൈകിക്കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്നലെ അപ്പൂസൊക്കെ വന്നപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പൂസിനപ്പോൾ ലേറ്റായിട്ട് കയറിയാൽ മതിയായിരുന്നു രാവിലെ. അപ്പം വസുമോനാണെങ്കിൽ സ്കൂളും ഇല്ലായിരുന്നു. അതോർത്ത് ഞാൻ രാവിലെ ഒന്ന് എഴുന്നേക്കാൻ കുറച്ച് വൈകി. വൈകിയെന്ന് പറഞ്ഞാൽ എന്നത്തേലും ഒരു മണിക്കൂറൊന്ന് ലേറ്റായിട്ടാണ് ഒന്ന് എഴുന്നേറ്റത്. അതിൻ്റെയായി കാണുന്നത് മൊത്തം. അപ്പോൾ രാവിലെ പിന്നെ വെപ്രാളം പിടിച്ച് കാപ്പിയൊക്കെ ഉണ്ടാക്കി അവരെയൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം, അവരെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസുമോന് സ്കൂളില്ല, അപ്പൂസിനെ പറഞ്ഞു വിട്ടതിന് ശേഷമുള്ള അടുക്കളയിലോട്ട് കയറിയതാണ്. അതുകൊണ്ട് പാത്രമൊക്കെ രാവിലത്തെയാണ് ഇത്രയും കിടക്കുന്നത്. അപ്പം പെട്ടെന്ന് പിന്നെ ഇനി ഉച്ചക്കത്തേക്കുള്ളത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് ഞാൻ അരിയൊക്കെ കഴുകി അടപ്പയിലിട്ട് കുക്കറിൽ. അപ്പോൾ കറി വെക്കാനായിട്ട് നോക്കിയപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തപ്പം ഒരുപാട് പച്ചക്കറിയൊന്നുമില്ല. അപ്പം ഞാൻ ഓർത്ത് ഉള്ളി സാമ്പാർ വെക്കാമെന്ന് ഓർത്ത് കുറച്ച് പരിപ്പ്, ഉഴുന്ന് പരിപ്പുണ്ടല്ലോ, അത് കഴുകിയെടുത്ത് കുക്കറിനകത്തിട്ടിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും ഒരു തക്കാളിയുടെ പകുതിയും കൂടെ കട്ട് ചെയ്ത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുക്കറിലോട്ട് വേവിക്കാനായിട്ട് വെച്ചേ. അപ്പം ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് എന്താണെന്നറിയാമോ, ഞാൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുവാണേ, കണ്ടുകൊണ്ട് നിൽക്കുക അടുക്കളയിൽ. അപ്പം ഞാൻ മിക്ക ദിവസങ്ങളിലും അങ്ങനെ തന്നെയാണ്. എനിക്ക് എൻ്റെ പണി നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇങ്ങനെ അടുക്കളയിൽ കൊണ്ട് മൊബൈൽ വെച്ചിട്ട് ഞാൻ സിനിമയാണെങ്കിലും, സീരിയൽ പിന്നെ കാണാറില്ല, സിനിമയാണെങ്കിലും എന്തെങ്കിലും കാണണമെങ്കിൽ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ആണെങ്കിലും കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പം നമ്മുടെ പണി പെട്ടെന്ന് കഴിയുന്നത് നമ്മൾ അറിയത്തേ ഇല്ല സത്യത്തിൽ. പിന്നെ സിനിമയൊന്നും എന്നും അങ്ങനെ നമുക്ക് അങ്ങനെ സമയം കിട്ടത്തില്ലല്ലോ ഇരുന്ന് കാണാനായിട്ട്. കാണാനായിട്ട് അന്നേരം സമയവും കാണത്തുമില്ല. വീഡിയോ എടുക്കുന്നതൊക്കെ എഡിറ്റ് ചെയ്യാനും അങ്ങനെയൊക്കെ അങ്ങ് കുറച്ച് സമയം പോവും. അത് കാരണം ഈ തിരക്കിനിടയിൽ ഇങ്ങനെ അടുക്കളയിൽ വന്ന് നിൽക്കുമ്പോഴാണ് സിനിമ കാണുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ സിനിമയിൽ തന്നെയായിരുന്നു ശ്രദ്ധ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ പരിപ്പ് അടപ്പയിലോട്ട് കഴുകി വെച്ചതിന് ശേഷം നമ്മുടെ സ്പ്രിങ് ഓണിയൻ ഉണ്ടല്ലോ, അത് കുറച്ച് ഞാൻ പോയി വാങ്ങിയായിരുന്നു തോരൻ വെക്കാനായിട്ട്. അപ്പം കുറച്ചൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ അതൊന്ന് പഴുത്ത് ഒരുമാതിരി ചീഞ്ഞതുപോലെ ആയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നുള്ളിപ്പറിച്ച് കളഞ്ഞിട്ട് ഞാനതൊന്ന് കഴുകിയിട്ട് ലാസ്റ്റ് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് അതിനെ ആ വെള്ളത്തിനകത്തോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെള്ളത്തിനകത്തോട്ട് വെച്ചതിന് ശേഷം ഞാൻ പാത്രമൊക്കെ കഴുകി ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ എന്താ പറയുന്നത് ഉള്ളിയില അത് അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ 10 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് പാത്രമൊക്കെ ഞാൻ കഴുകിയെടുത്തു. എൻ്റെ കുഞ്ഞാവ ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അവൻ അവിടെ നിന്ന് ടി വിയും കണ്ടുകൊണ്ട് അങ്ങനെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ എല്ലാം വാരി വലിച്ച് നിരത്തിയിട്ടേക്കുക. പുള്ളിക്ക് ബെഡിലൊന്നും ഷീറ്റ് വിരിക്കാനൊന്നും സമ്മതിക്കത്തേ ഇല്ല. പുള്ളിക്ക് അത് താഴെ ഇട്ടിട്ട് കട്ടിലേന്ന് എടുത്ത് ചാടി ചാടി കളിക്കണം. അതുകൊണ്ട് ഷീറ്റ് വിരിച്ചിട്ടാലും പുള്ളി വലിച്ച് താഴെ ഇടും. അതൊക്കെയാണ് അവിടെ കാണുന്ന കോലം. അവിടെ കാണിക്കാനൊന്നും പറ്റത്തേ ഇല്ല. അതുപോലെ വാരി വലിച്ചിടും പകൽ മുഴുവൻ. വൈകുന്നേരം ആകുമ്പോഴാണ് ഞാൻ പിന്നെ എല്ലാം അടുക്കി പെറുക്കി വെക്കും. ഇത് തന്നെയാണ് സ്ഥിരം നമ്മുടെ പരിപാടി. അപ്പം നമ്മുടെ പരിപ്പൊക്കെ ഏകദേശം വെന്തു. ഞാൻ കുക്കറൊക്കെ ഓഫ്, സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് കുക്കർ താത്തി വെച്ചു. പിന്നെ അരിയും നമ്മുടെ ഏകദേശം ചോറ് അരി അടപ്പിട്ടിട്ടുണ്ടായിരുന്നല്ലോ, ചോറുമായി.
അപ്പോഴത്തേക്ക് ഞാൻ ആ ഉള്ളിയിലയൊക്കെ എടുത്തൊന്ന് അരിയാമെന്ന് ഓർത്തു. അങ്ങനെ അതൊക്കെ ഒന്ന് അരിഞ്ഞ്, ഈ ഉള്ളിയിലയൊക്കെ അരിയണമെങ്കിൽ എനിക്ക് കട്ടിംഗ് ബോർഡ് നിർബന്ധമില്ല, എന്നാലും കട്ടിംഗ് ബോർഡ് വെച്ച് അരിയുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നാവുമേ. കാരണം ഇങ്ങനെ നീണ്ടിരിക്കുന്നതുകൊണ്ട് ഇലയായതുകൊണ്ട്. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് അവിടെ സൈഡിലോട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഓർത്തു ആ പകുതി തക്കാളിക്ക ഇരിക്കുന്ന അതും കൂടെ ഒന്ന് അരിഞ്ഞെടുത്ത് നമുക്ക് ഉള്ളി സാമ്പാർ വെക്കണമല്ലോ. അപ്പോൾ തലേന്നത്തെ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു. ഞാനതൊന്ന് തിളപ്പിച്ച് ഊറ്റാനായിട്ട് അടപ്പയിലോട്ട് വെച്ച്. അതിന് ശേഷം ഞാൻ ഓർത്തു നമ്മുടെ ഈ ഉള്ളിയില ഒന്ന് തോരൻ വെക്കാമല്ലോ എന്ന് ഓർത്തു. കുറച്ച് തേങ്ങ എടുത്ത് മിക്സിയുടെ ജാറിലോട്ടിട്ട് എന്താ പറയുന്നത് പച്ചമുളകും അങ്ങനെ തോരന് വേണ്ടിയ സംഭവങ്ങളൊക്കെ അതിനകത്തോട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ചതച്ചെടുക്കാമെന്ന് ഓർത്ത്. എൻ്റെ കണ്ണ് മൊത്തം അവിടെ ഇരിക്കുന്ന മൊബൈലിലോട്ട് തന്നെയായിരുന്നേ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും വണ്ടിയുടെയൊക്കെ ഹോണടിയും സൗണ്ടും ഒക്കെ കേൾക്കുന്നുണ്ടായിരിക്കും. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമുക്ക് എന്താ പറയുന്നത്, വോയിസ് ഓവർ കൊടുക്കുമ്പം പോലും അല്ലേ പിന്നെ രാത്രി ഞാനിരുന്ന് കൊടുക്കണം. അതെനിക്ക് ചില ദിവസങ്ങളിൽ അങ്ങനെ പറ്റാറില്ല. രാത്രിയിലൊന്നും ഇരുന്ന് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റാറില്ല. അത് ഭയങ്കര ഒരു എന്താ പറയുന്നത്, അതാ ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുമ്പം പോലും സംസാരിക്കാത്ത ഒച്ചകളും ബഹളവും കാരണം നമ്മൾ റോഡിൻ്റെ സൈഡിലാണല്ലോ താമസിക്കുന്നത്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ തിളപ്പിക്കാൻ വെച്ച എന്താ പറയുക ചോറൊക്കെ തിളച്ച് കേട്ടോ. അതൊക്കെ ഇനി ഒന്ന് ഊറ്റിയിടണം. അപ്പോൾ ഒരു സൈഡിലോട്ട് ഞാൻ ഒരടുപ്പിലോട്ടാണെങ്കിൽ ചീനിച്ചട്ടി വെച്ച് നമ്മുടെ ഉള്ളിയില തോരൻ വെക്കാനായിട്ട്. അങ്ങനെ അതിന് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കുറച്ച് കടുവൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഈ ഇലയെല്ലാം കൂടെ അതിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കുക. തട്ടിയിട്ട് കൊടുത്തൊന്ന് ഇളക്കിയെടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതിന് ഉപ്പിടുമ്പം കുറച്ച് സൂക്ഷിക്കണം, കാരണം വാടിക്കഴിയുമ്പോൾ ഒരു ഇച്ചിരിയേ കാണുകയുള്ളൂ, കുറച്ചേ കാണത്തുള്ളൂ. ഉള്ളി എങ്ങനെയാണോ അതുപോലെ തന്നെയാണല്ലോ. ഇതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഞാനങ്ങ് പറയുക. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് തോരൻ വെച്ചാൽ നല്ലതാണ്, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമ്മുടെ എന്താ ഉള്ളി സാമ്പാർ വെക്കണം. അപ്പോൾ രാവിലെ എന്തോ ചപ്പാത്തിക്കുണ്ടാക്കിയ കുറച്ച് കടലക്കറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം ഞാൻ ആ അരപ്പൊക്കെ അരച്ച് വെച്ച് നമ്മൾ ഒതുക്കി വെച്ചല്ലോ തേങ്ങ ചതച്ച് വെച്ച ആ അരപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തേ. ഇട്ട് കൊടുത്തിട്ടൊന്ന് തത്തിപ്പൊത്തി വെക്കണം. വെച്ച് അടച്ച് വെച്ച് നല്ല ആവിയിൽ, വെള്ളമൊന്നും വേണ്ടല്ലോ, അപ്പോൾ ആവിയിൽ തന്നെ അതിരുന്ന് വേവട്ടെ. അപ്പം എൻ്റെ ചോറ് തിളപ്പിക്കാൻ വെച്ച് തിളച്ച്, സോറി ഞാനത് ഓഫ് ചെയ്തില്ലായിരുന്നു, ഇപ്പോഴാണ് ഓഫ് ചെയ്തത്. ഇനി അതൊന്ന് ഊറ്റിയെടുക്കണം. ഊറ്റിയെടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇനി സാമ്പാർ വെക്കാനുള്ള തയ്യാറെടുപ്പിലോട്ട് പോകണം. അപ്പോൾ ഏകദേശം ഉണ്ണാൻ വരാറൊക്കെ ആയി വരുന്നു. അപ്പോൾ ഒരു പാത്രം ഞാൻ എനിക്ക് എന്താ പറയുന്നത് ചരുവത്തിൽ ഊറ്റിയെടുക്കാൻ ഭയങ്കര ഇച്ചിരി പ്രയാസമുള്ള കാര്യം. പ്രയാസം എന്ന് പറഞ്ഞാൽ ഇത് ഈ സ്റ്റീൽ പ്ലേറ്റ് ആയതുകൊണ്ട് ഇരിക്കത്തില്ലല്ലോ. അതാണ് ഞാൻ ഈ കുക്കറി വെച്ചിട്ട് നമ്മുടെ ഈ കിഴുത്തയുള്ള പാത്രത്തിനകത്തോട്ട് ഊറ്റിയിടാറാണ് പതിവ്.
ഈ റൈസ് കുക്കറുണ്ടായിട്ട് ഞാനങ്ങനെ, റൈസ് കുക്കറുണ്ട് എനിക്ക് കേട്ടോ, എന്നാലും ഞാനങ്ങനെ, കാരണം നമുക്കിത് ചെറിയ അരി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കറിൽ ഇട്ട് ഒരു ട്രിപ്പ് ആകുമ്പോൾ തന്നെ വേവും. അതുകൊണ്ട് ഞാൻ റൈസ് കുക്കർ അങ്ങനെ എടുക്കാറില്ല. നമ്മുടെ നാട്ടിലെ വലിയ അരിയൊക്കെ, അതായത് ഓണം വിഷു ഒക്കെ വരുമ്പോൾ അന്നേരമൊക്കെ ഞാൻ റൈസ് കുക്കറൊക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നത്, അങ്ങ് അന്നേരമൊക്കെ എടുക്കാറുള്ളൂ. അപ്പം അരിയൊക്കെ എന്താ പറയുക, സോറി, അരിയിൽ നിന്ന് ചോറ് ഊറ്റി അത് സൈഡിലോട്ട് മാറ്റി വെച്ച് ഉണ്ടോ തോരനൊക്കെ ആവി വന്നിരിക്കുകയാണ്. ഒന്നും കൂടെ അത് റെഡി ആവട്ടെ. അപ്പോഴത്തേക്ക് സാമ്പാർ, ഉള്ളി സാമ്പാർ വയ്ക്കാനായിട്ട് ഞാൻ ഇപ്പുറത്തൊരു ചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ ചെറിയ ഉള്ളിയും കൂടെ കുറച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തേ. നന്നായിട്ട് അത് വഴണ്ട് വരുന്നിടം വരെ ഒന്ന് ഇളക്കി ഒന്ന് നന്നായിട്ട് ഇതാക്കിയിട്ട് അതൊന്ന് ഉള്ളി ഒന്ന് നന്നായിട്ട് വാടുമല്ലോ. അപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ പൊടികളായിട്ട് കൊടുക്കണ്ട, ഞാനത് വിട്ടുപോയി. ഞാനാണെങ്കിൽ തക്കാളി അങ്ങ് തട്ടിയിട്ട്, ആ പിന്നെ ഓർത്ത് തക്കാളി നന്നായിട്ട് അത് അവിടെ കിടന്ന് നല്ല ഇതാ ആവട്ടെന്ന് ഓർത്ത് വാടി നല്ലതായിട്ട് അതിൻ്റെ ആ തക്കാളിയുടെ വെള്ളമൊക്കെ വലിയട്ടെന്ന് ഓർത്ത് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനായിട്ട് ഞാൻ കുറച്ച് എന്താ മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ സാമ്പാർ പൊടിയൊക്കെ ഇടേണ്ടവർക്ക് ഇടാം. ഞാൻ സാമ്പാർ പൊടിയൊന്നും ഇട്ടില്ല. കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടി. അപ്പം നമ്മൾ പരിപ്പ് വേവിക്കാൻ വെച്ചപ്പോഴത്തേക്ക്, പരിപ്പും തക്കാളിക്ക ഉള്ളിയും വേവിക്കാൻ വെച്ചപ്പോഴത്തേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് എടുക്കാവേ. അപ്പം എന്താ പറയുക, ഓണമൊക്കെ വരവായി. ഇനിയിപ്പോൾ ഓണത്തിനുള്ള ഒതുക്കിപ്പറക്കലും വൃത്തിയാക്കലും ഒക്കെ ഇവിടെ മഴയായത് കാരണമുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നമുക്ക് ഉണക്കാനും പെറുക്കാനും ഒന്നും പറ്റുന്ന ഒരവസ്ഥയല്ലായിരുന്നു. ഇപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ഞാനീ വീഡിയോ ഞാനെടുത്തിട്ട് കുറച്ച് ദിവസമായി, 2-3 ദിവസമായി കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുന്നത് ഇന്നാണെന്നേ ഉള്ളൂ. അപ്പം ഇപ്പം നമുക്ക് മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് തോർന്ന് മഴയൊന്നുമില്ല. പക്ഷേ എന്നാലും വെയിലാണെന്ന് പറയാനും പറ്റത്തില്ല, വിശ്വസിക്കാൻ പറ്റത്തില്ല എപ്പം മഴ വരുമെന്ന്. എന്താ പറയുക, നല്ല മഴക്കോളൊക്കെയാണ് എപ്പോഴും. പിന്നെ ഞാനാണെങ്കിൽ എന്താ പറയുക, ഇനിയിപ്പോൾ ഓണത്തിൻ്റെ കുറച്ച് വൃത്തിയാക്കൽ, നമുക്കധികമൊന്നും വൃത്തിയാക്കാൻ അങ്ങനെ മിറ്റമോ അങ്ങനൊന്നുമില്ല. അപ്പം എന്താ പറയുന്നത്, അപ്പം എല്ലാ കൂട്ടുകാർക്കും ഞാനത് ചോദിക്കാനായിട്ടും പറയാനായിട്ടും ആദ്യമേ മറന്നുപോയി. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമൊക്കെ ആയിട്ട് തന്നെ കണ്ടില്ലേ, ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നു. ഇങ്ങനെ തന്നെ പോട്ടെ, ദൈവം ഇങ്ങനെ തന്നെ പോവാൻ അനുവദിക്കട്ടെ. അപ്പം എൻ്റെ പൊടികളൊക്കെ, ഉള്ളി സാമ്പാറിനുള്ള പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്ന് ഞാൻ അപ്പോഴത്തേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പെല്ലാം കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. പക്ഷേ പരിപ്പിനകത്ത് വെള്ളമൊക്കെ നന്നായിട്ടങ്ങ് വറ്റിപ്പോയി കേട്ടോ. നന്നായിട്ടങ്ങ് വെന്ത് ഉടഞ്ഞു. ഞാൻ പിന്നെ കുറച്ച് വെള്ളവും കൂടെ അതിനകത്തോട്ട് ചേർത്തു. എന്താ പറയുക, നന്നായിട്ട് ഇളക്കി. അപ്പം നമ്മൾ പൊടികൾ ചേർത്തപ്പോൾ തന്നെ ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്തപ്പോൾ തന്നെ അതിനകത്ത് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പറയാൻ വിട്ടുപോയി. കായപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഇത് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് നമ്മൾ ഉപ്പിട്ടതാണ് പരിപ്പിൽ, എന്നാലും ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഉപ്പ് ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അന്നേരം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാനായിട്ട് എടുത്ത് വെച്ചേ. അപ്പോൾ നമ്മൾ തോരനാണെങ്കിൽ ഞാൻ ചെറു തീയിലിട്ട് ചെറുതായിട്ടൊന്ന് ഇതാക്കി അതിൻ്റെ ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വലിഞ്ഞു പോട്ടെന്ന് വിചാരിച്ച് ഞാൻ ആ അടപ്പൊക്കെ എടുത്ത് മാറ്റിയിട്ട് അടപ്പൊന്നുമില്ലാതെ വെച്ചേ. അപ്പം നമുക്കിപ്പം കറിവേപ്പിലയൊക്കെ കിട്ടാൻ നല്ല ക്ഷാമമാണ്. അതുകൊണ്ട് ഞാൻ ലാസ്റ്റായി കൈ കൊണ്ടെടുത്തിട്ടത് കുറച്ച് കറിവേപ്പിലയാണ്. പിന്നെ ഞാൻ കുറച്ച് വാളംപുളി ഉണ്ടല്ലോ, അത് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു പിഴിഞ്ഞൊഴിക്കാൻ. ചെറിയൊരു പുളി വേണമല്ലോ നമ്മൾ സാമ്പാറിന് പൊതുവേ ചേർക്കാറ്. ഞാൻ ആദ്യമൊന്നും അങ്ങനെ ചേർക്കാറില്ലായിരുന്നു, തക്കാളിക്ക കൂടുതലിട്ട് കൊടുക്കുമായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് വാളംപുളിയും കൂടെ നമ്മുടെ സാധാ സാമ്പാർ വെച്ചാലും ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ വാളംപുളി കറി നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷമാണ് ഞാൻ ഈ വാളംപുളി ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഒന്നും കൂടെ തിളച്ച് വരട്ടെന്ന് ഓർത്ത്. അപ്പോൾ ലാസ്റ്റ് എനിക്ക് നോക്കി ഞാൻ കറി ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് കായപ്പൊടിയുടെ ഒരു എന്താ പറയുന്നത് ഇതില്ലാത്തതുപോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ ലാസ്റ്റ് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തേ. കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി ഒന്ന് ഇതായി കഴിഞ്ഞപ്പോഴത്തേക്ക് കറിയൊക്കെ വാങ്ങി വെച്ചു. ഇനി നമുക്കതിന് കടു താളിക്കാനായിട്ട് വെക്കാവേ. അപ്പോൾ കടു താളിക്കാനായിട്ട് ഞാൻ ഉള്ളി, ചെറിയ ഉള്ളി 2-3 എണ്ണം എടുത്ത് പൊളിച്ചരിഞ്ഞൊക്കെ വെച്ചു. പിന്നെന്താ, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുകും കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തേ. നമ്മൾ സാധാ സാമ്പാർ വെക്കുന്നത് പോലെ തന്നെ. പിന്നെ ഇതിനകത്ത് ഞാൻ സാമ്പാർ പൊടി ചേർത്തിട്ടില്ല, വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, വേണ്ട എന്നൊന്നുമില്ല. ഞാനന്ന് സാമ്പാർ പൊടി ഇടാതെ തന്നെ അങ്ങ് വെച്ചതാണ്. അപ്പം അതുപോലെ തന്നെ നമ്മൾ സാമ്പാറിന് ചേർക്കുന്ന ചേരുവകളൊക്കെ തന്നെയാണ്. പിന്നെ പച്ചക്കറിയൊന്നും ഇടുന്നില്ല എന്നേ ഉള്ളൂ. ഉള്ളി സാമ്പാറാണല്ലോ, അപ്പോൾ ഉള്ളിയാണല്ലോ കൂടുതൽ വേണ്ടിയത്. ഇപ്പോൾ ചെറിയ ഉള്ളി നന്നായിട്ട് നമുക്ക് കിട്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അമ്മ കൊണ്ടുവന്ന് അപ്പോൾ ഉള്ളി കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഞാനങ്ങനെ സത്യം പറഞ്ഞാൽ ചെറിയ ഉള്ളി വാങ്ങാനായിട്ട് ഇവിടെ കടയിൽ വന്നാലും നാട്ടിൽ നിന്ന് സാധനങ്ങൾ വന്നാലും ഞാൻ അധികം മേടിക്കാറില്ല. കടു താളിക്കാനാണ് കുറച്ച് മേടിക്കുന്നതല്ലാതെ കൂടുതൽ നമ്മൾ മേടിക്കാറില്ല. അങ്ങനെ കടു പൊട്ടിയപ്പോഴത്തേക്ക് 2 ഉണക്കമുളകൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്ത് കുറച്ച് ഉള്ളിയൊക്കെ ഇട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടതൊന്ന് മൂപ്പിച്ചിട്ട് നമുക്കിനിയിപ്പോൾ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാവേ. അപ്പോഴത്തേക്ക് അപ്പൂസ് ഉണ്ണാനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അപ്പൂസിന് ചോറൊക്കെ കൊടുക്കണം, അപ്പൂസിനും കൊടുക്കണം, എനിക്കും കഴിക്കണം. അപ്പം മക്കൾക്കൊക്കെ ഇപ്പോൾ വിളമ്പട്ടേന്ന്, കൊച്ചവനിപ്പോൾ എന്തായാലും കഴിക്കത്തില്ല, അവന് പിന്നീട് ഞാൻ കൊടുക്കണം, നിർബന്ധിച്ച് കൊടുക്കണം, എന്നാലേ അവൻ കഴിക്കത്തുള്ളൂ. അപ്പം ഞാൻ അവന് മുമ്പേ കൊടുക്കാമെന്ന് വിചാരിച്ച് ചോദിച്ചപ്പോൾ അവന് വേണ്ട. അങ്ങനെ ഞാനും അപ്പൂസും കഴിക്കാനായിട്ടിരുന്ന് അപ്പൂസിന് ചോറ് കൊടുത്ത് അപ്പു കഴിച്ചു തുടങ്ങി. അപ്പോഴത്തേക്കും ഞാനും കൂടെ ഇരുന്ന് കഴിച്ചു. അപ്പം മൂത്തവനും ഇപ്പം വേണ്ട, എനിക്ക് ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞാൽ അവനും കഴിച്ചില്ല. കൊച്ചവൻ അവിടെ കിടന്ന് TV ഒക്കെ കാണുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ എന്താ പറയുന്നത് ഉച്ചയൂണൊക്കെ കഴിഞ്ഞു. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.